അസ്സലാമു അലൈക്കും. ദുന്യാവിലെ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് സ്വന്തമായി ഒരു വീട് എന്നത്. വീട് സ്വപ്നം കാണുന്ന ഒരുപാട് പേരുണ്ട്. കമൻറ്റിലൂടെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, വീടില്ല, വീട് വീട് വയ്ക്കാൻ ആഗ്രഹമുണ്ട്, കയ്യിലൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിഷമം പറയുന്നവരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക ദുആ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾ ളുഹാ നമസ്കാരം പതിവാക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ തഹജ്ജുദ് നമസ്കാരം പതിവാക്കുക. ഇതിനൊന്നും സമയമില്ലാത്തവരാണെങ്കിൽ ഏതായാലും ഏതെങ്കിലും ഫർള് നമസ്കാര ശേഷം ഈ ദിക്ർ ചൊല്ലിയാൽ മതിയാവും. ഇൻഷാ അല്ലാ ദിക്ർ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഒരു ദിവസം ചൊല്ലി രണ്ട് ദിവസം ചൊല്ലി ഒന്നും ആയില്ല എന്ന് വിചാരിക്കേണ്ട. ഇൻഷാ അല്ലാ ആവുന്ന അള്ളാഹു നമ്മുടെ ഉത്തരം കേൾക്കുന്നത് വരെ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഏതെങ്കിലും ഒരു സമയത്ത് അള്ളാഹു നമ്മുടെ ഉത്തരം, നമ്മുടെ വിഷമം കാണാതിരിക്കില്ല. തീർച്ചയായും അള്ളാഹു നമുക്ക് നമ്മുടെ ആഗ്രഹം സാധിച്ചു തരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. വീടെന്ന സ്വപ്നം വളരെ വേഗത്തിൽ പൂവണിയാനുള്ള ഒരുപാട് പേര് ചോദിച്ച ഒരു ദുആയാണിന്ന്. ഇരുപത്തിയൊന്ന് തവണ ഈ ദുആ ചൊല്ലുക. ദിവസത്തിൽ ഏതെങ്കിലും ഒരു നമസ്കാര ശേഷം, ഫർള് നമസ്കാര ശേഷമോ അല്ലെങ്കിൽ തഹജ്ജുദ് നമസ്കാര ശേഷമോ അല്ലെങ്കിൽ ളുഹാ നമസ്കാര ശേഷമോ ചൊല്ലുക. ഏറ്റവും ഉത്തമം തഹജ്ജുദ് നമസ്കാര ശേഷം ചൊല്ലലാണ്. ദിക്ർ ഏതാണെന്ന് നോക്കാം. അല്ലാഹുമ്മ റബ്ബിൽ ബൈത്തി ബിഹക്കിൽ ബൈത്ത് വ അഹ്ലിൽ ബൈത്തി സഹ്ലൻ ലി ബൈത്ത്. അല്ലാഹുമ്മ റബ്ബിൽ ബൈത്തി ബിഹക്കിൽ ബൈത്തി വ അഹ്ലിൽ ബൈത്തി സഹ്ലൻ ലി ബൈത്ത്. അർത്ഥം: കഅബയുടെ രക്ഷിതാവായ അല്ലാഹുവേ, കഅബയുടെ ഹക്ക് കൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഹ്ലുൽ ബൈത്തിന്റെ ഹക്ക് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച എന്റെ വീട് എളുപ്പമാക്കി തരണേ അല്ലാ. തുടർച്ചയായി അള്ളാഹു നമ്മ നമ്മുടെ ആഗ്രഹം സാധിച്ചു തരുന്നത് വരെ ഇത് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. തീർച്ചയായും അള്ളാഹു നമുക്കൊരു ദിവസം നമ്മുടെ ആഗ്രഹം സാധിച്ചു തരുന്നതായിരിക്കും. വീടില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും അള്ളാഹു എളുപ്പത്തിൽ സ്വന്തമായൊരു വീടെന്ന സ്വപ്നം സബലീകരിച്ചു തരട്ടെ. വീട് പണി തുടങ്ങിയവരുടെ വീട് എത്രയും പെട്ടെന്ന് അവരുടെ പണി പൂർത്തിയായി സന്തോഷത്തോടെ ജീവിക്കും.